തീക്കോയി ഗ്രാമപഞ്ചായത്ത് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ശുചിത്വ ഉത്സവം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഒക്ടോബർ ഒന്നും ഒക്ടോബർ രണ്ടാം തീയതിയും തീക്കോയി പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. പ്രധാനമായിട്ട് നമ്മുടെ ടൂറിസ്റ്റ് മേഖലകളിൽ കാരികാട് ടോപ്പ്, വഴിക്കടവ് തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലാണ് ഇന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമുക്കറിയാം, ഈ മേഖലകളിൽ, ടൂറിസ്റ്റ് മേഖലകളിൽ ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് വാഹനങ്ങൾ വരുന്ന പ്രദേശമാണ്. ധാരാളം മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന രീതിയാണ് ഈ പ്രദേശത്തുള്ളത്. കഴിവതും മാലിന്യങ്ങൾ മാറ്റി പൂർണ്ണമായി വൃത്തിയാക്കാനുള്ള വലിയ ശ്രമകരമായ ഒരു ദൗത്യമാണ് തീക്കോയി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനകത്ത് ഹരിതകർമ്മസേനയും അതോടൊപ്പം തന്നെ തൊഴിലുറപ്പിന്റെ പ്രവർത്തകരും അതോടൊപ്പം കുടുംബശ്രീ പ്രവർത്തകരും ഉൾപ്പെടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി ഒരു വലിയ ജനകീയ ക്യാമ്പയിനാണ് നമ്മൾ ഇന്ന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇത് പൊതുജനങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ സഹകരണം കിട്ടണം. അതുകൊണ്ട് നമുക്ക് പഞ്ചായത്ത് മൊത്തത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുവാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. വാർഡ് അടിസ്ഥാനത്തിൽ വാർഡുകളിൽ പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അതാത് വാർഡുകളിൽ നാളെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. പിന്നെ പൊതുവേ നമുക്ക് പഞ്ചായത്തിലെ മാലിന്യങ്ങളുടെ അളവ് കൂടുതലായതിനാൽ പഞ്ചായത്തിൽ ആനിയിളപ്പ് മുതൽ വഴിക്കടവ് വരെയുള്ള പ്രദേശങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ സ്ഥാപിക്കാനുള്ള നടപടികളായിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് മുഴുവൻ മുഴുവൻ പ്രദേശങ്ങളും നിരീക്ഷണ ക്യാമറകളിൽ ആകുകയാണ്. അതുകൊണ്ട് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്തുവാൻ ശക്തമായ നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിക്കുക. ഇനി മുതൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നവരെ കണ്ടെത്തിയാൽ കർശനമായ ശിക്ഷകൾ അല്ലെങ്കിൽ പിഴകൾ ചുമത്തി പഞ്ചായത്ത് മുന്നോട്ട് പോകും. അപ്പം മാലിന്യങ്ങൾ തള്ളുന്നവരെ അല്ലെങ്കിൽ വലിച്ചെറിയുന്നവരെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ടാണ് നിരീക്ഷണ ക്യാമറകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളെല്ലാം മാലിന്യമുക്ത കേരള ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഉള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ പഞ്ചായത്ത് നടത്തി നടത്തുന്നത്. ഇതിന് പൊതുജനങ്ങളുടെയും എല്ലാവരുടെയും കൂട്ടായ സഹകരണം വേണം. ഇന്ന് ഈ ക്യാമ്പയിനിൽ ധാരാളം ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുടുംബശ്രീ പ്രവർത്തകരും ഹരിതകർമ്മസേന അംഗങ്ങളും ഉൾപ്പെടെ നിരവധിയായ ആളുകൾ ഇന്നത്തെ ക്യാമ്പയിനിൽ പങ്കെടുത്ത് ഈ വഴിക്കടവ് കാരിയാട് ടോപ്പ് പ്രദേശങ്ങളിലെ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യാനുള്ള വലിയൊരു ദൗത്യം പഞ്ചായത്ത് ചെയ്യുകയാണ്. പൊതുജനങ്ങളെല്ലാവരുടെയും സഹകരണം ഈ കാര്യങ്ങളിൽ ഉണ്ടാകണം എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ഈ ക്യാമ്പയിൻ ഇനി നമ്മൾ ഈ ഒരു ദിവസം കൊണ്ട് നിർത്തുന്നില്ല. തുടർച്ചയായിട്ടിത് നടത്തി പരിപൂർണമായി മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള കർശനമായ നടപടിയാണ് പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരീക്ഷണ ക്യാമറകൾ നമ്മുടെ പഞ്ചായത്തിൽ സ്ഥാപിക്കുന്നത്. അത് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ ക്യാമറകൾ, നമ്മുടെ ക്യാമറ കണ്ണുകൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ സമസ്ത മേഖലകളിലും അത് നിരീക്ഷണത്തിൽ വരികയാണ്. അതുകൊണ്ട് മാലിന്യം എറിയുന്നവരെ സൂക്ഷിക്കുക, നിങ്ങളെ പിടികൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൊല്ലം.